എനിക്ക് രണ്ട് കുട്ടികളാണ്. അത് രണ്ട് പെൺകുട്ടികളാണ്. ഒമ്പതാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്നു. ഒരു കുട്ടി ഇത് കളർ ആയിട്ടുള്ള കുട്ടിയാണ്, ഒരു കുട്ടി കളർ കുറഞ്ഞിട്ടുള്ള കുട്ടിയാണ്. അവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾക്ക് അമ്മക്കും അച്ഛനും യാതൊരു പ്രശ്നവുമില്ല. ഒരു പ്രശ്നമുള്ളത് അവർ ഭയങ്കര കൂട്ടുകാരികളെ പോലെ ഒരു വീട്ടിൽ ജീവിക്കുന്നു, പഠിക്കാൻ പോകുന്നു, ഒരു പ്രശ്നമില്ല. ഇത് ആൾക്കാർ കാണിക്കുന്നതിന്റെ കഴപ്പ് മനസ്സിലായോ? ഈ ട്രോളന്മാര് മൈരന്മാരോട് ഞാൻ നോക്കാറില്ല. എനിക്ക് ട്രോളന്മാരോട് വലിയ താല്പര്യമില്ല, ഞാൻ നോക്കാറില്ല. അതാണ് എൻ്റെ
പലപ്പോഴും വ്യക്തിഹത്യകളാകുമ്പോഴാണുള്ള ഒരു
ഇത് വ്യക്തിഹത്യ സമൂഹത്തിനെയാണ് കൊടുക്കുന്നത്.
വ്യക്തിഹത്യയൊന്നുമല്ല. ഞാൻ ഒരു രാഷ്ട്രീയക്കാരനാണ്, ഞാനൊരു കലാകാരനാണ്, ഞാൻ TV-യിൽ വരുന്ന ആളാണ്, സിനിമയിൽ വരുന്ന ആളാണ്. എനിക്ക് ഈ ട്രോളന്മാരെ ഒന്നില്ലെങ്കിൽ ഒരു മാന്യമായിട്ട് ധർമ്മജ ഇങ്ങനെയാണോ എന്ന് നേരിട്ട് എന്നെ വിളിച്ച് പറയുക, അല്ലാതെ വെറുതെ ഒരു റോസാപ്പൂവിന്റെ പടം ഇട്ടിട്ട് എന്നെ തെറി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നേരിട്ട് പറയുക, ധർമ്മജ ഇന്ന അതെന്താ നിങ്ങളങ്ങനെ പറഞ്ഞത്, അത് ശരിയായില്ലല്ലോ എന്ന് പറയുന്നതോട് എനിക്ക് അർത്ഥമില്ല. നേരിട്ട് പറയട്ടെ, നേരിട്ട് പറയട്ടെ. ഇപ്പൊ മഞ്ജു പറഞ്ഞ കാര്യം വളരെ കറക്റ്റ് അല്ലേ? മഞ്ജുവിന്റെ കൊച്ചിനെ എനിക്കറിയാവുന്നതാണ്. എന്താണ് ഇവർക്ക് എന്താ കുഴപ്പമുള്ളത്? ഇവർക്കൊക്കെ എന്താ എന്തിന്റെ വിഷമം?
അല്ല, നമ്മള് ആരോഗ്യം, മാനസികാരോഗ്യം ഇല്ലാത്ത ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുകയാണ് ഇത്തരം കാര്യങ്ങളിലൂടെ.
ഒന്നുമില്ല മഞ്ജു, ഒന്നുമില്ല. നമ്മുടെ മാനസിക ആരോഗ്യം
ഇങ്ങനെ നോക്കി കണ്ണു മിഴിക്കുകയും ഇങ്ങനെ നോക്കി ചിരിക്കുകയും ചെയ്യാനായിട്ട് അപൂർവ ജീവികളൊന്നും അല്ല ആരും. അപ്പൊ അത് തമാശ, നമ്മൾ പറയുന്ന കുഞ്ഞു കുഞ്ഞു തമാശകൾ അനാരോഗ്യപരമായിട്ടുള്ള ഒരു തലമുറയെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അത്തരം കുഞ്ഞു കുഞ്ഞു തമാശകൾ നമുക്ക് വേണ്ടാന്ന് വെക്കാം. ഇത് പണ്ടത്തെ സിനിമകളിൽ അങ്ങനെ എന്തും പറയായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അന്ന് എന്തും പറഞ്ഞതിന്റെ ബാധ്യതയാണ് ഇന്ന് നമ്മളിവിടെ അനുഭവിക്കുന്നത്. അന്ന് എന്തും പറയാവുന്ന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്നത്തെ ആളുകൾ ഇത്രയും അപകർഷതാബോധത്തിലേക്ക് ഇറങ്ങിപ്പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്നേ ഇത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ തലമുറ ഇത്രയും അപകർഷതാബോധമുള്ളൊരു, എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, 10 പേരുണ്ടെങ്കിൽ 7 പേർക്കുണ്ട്. അത് തുറന്നു പറയാത്തതാണ്, തുറന്നു പറയാത്തവർക്ക് വിഷമായതുകൊണ്ട്, അല്ലാതെ നാണക്കേടായിട്ടോ ഒന്നുമല്ല. ഇനിയും കളിയാക്കൽ ഏറ്റെടുക്കേണ്ടി വരുമോ എന്നുള്ള വിഷമമുള്ളത് കൊണ്ടാണ്.
നമ്മള് palayam ips എന്ന സിനിമയുടെ പ്രൊമോഷനിൽ നിന്നും വർത്തമാനം കയറി വേറെ ലെവലിലായി.
വ്യതിചലിച്ച് സത്യം.
ഇനിയിപ്പോ താങ്കൾ ട്രോള് വരാൻ നേരത്ത് മഞ്ജുവിന്റെ എന്റെയും അല്ല വിനോദിമാലിന്റെ കഴുത്തിൽ വരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. പക്ഷെ palayam ips എന്ന സിനിമയുടെ റിലീസിങ് ഞങ്ങളുടെ മനസ്സിലുള്ളതും തലയിലുള്ളതും തലച്ചോറിലുള്ളതുമായിട്ടുള്ള സാധനങ്ങളാണ് പറഞ്ഞത്.
അത് ഇനിയും പറയും, അത് ഇനിയും ഞങ്ങളെ പറ്റി എഴുതിയ ഇനിയും ഞങ്ങൾ പറയും. അതിന് പേടിയില്ല. അത് ഞങ്ങൾ ട്രോളർമാരെ പേടിച്ചിട്ടല്ല ഇത്രയും കാലം ജീവിച്ചത്. മൊബൈലില്ലാത്ത കാലഘട്ടത്തിൽ ജീവിച്ച് കലാപരിപാടികൾ ചെയ്തു വന്ന ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. മൊബൈലില്ലാത്ത ടൈമിൽ കലാപരിപാടികൾ ചെയ്തിട്ടുണ്ട്, സ്റ്റേജുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് പരിപാടികൾ ചെയ്തിട്ടുണ്ട്. കുറെ കാലം കഴിഞ്ഞിട്ടല്ലേ ഇതൊക്കെ വന്നത്. അതൊന്നും നമ്മളെ പേടിപ്പെടുത്തുന്ന വിഭവങ്ങളല്ല. എന്നെ ഒരുപാട് പേടിപ്പെടുത്തുന്നത്, ഞാൻ കേരളത്തിലെ വിവാദമായ 3 വലിയ കേസുകളിൽ ചോദ്യം ചെയ്യപ്പെട്ട ആളാണ്. അത് എന്നെ പേടിപ്പെടുത്തിയിട്ടില്ല. പിന്നെ കുറേ ആൾക്കാർ ആക്രമിക്കാൻ വന്നിട്ടുണ്ട്, ഞാനിത് ശ്രദ്ധിക്കാറുമില്ല. അപ്പൊ അതുകൊണ്ട് ട്രോളർമാരും മൈരന്മാരും എല്ലായിടത്തും പൊക്കോ.
ഇത് ഞാൻ പറഞ്ഞതൊരു കോമഡി പ്രോഗ്രാം ഇപ്പൊ ധർമ്മജനും പിഷാരടി നിന്ന് ഷോ ചെയ്തിട്ടുണ്ട്. ആ കോമഡിയിൽ ധർമ്മജനും പിഷാരടി അങ്ങോട്ടും ഇങ്ങോട്ടും കോമഡി പറയുന്നു. ധർമ്മജനും പ്രശ്നമില്ല, പിഷാരടിക്കും പ്രശ്നമില്ല. അതൊരു പ്രോഗ്രാം മാത്രമായി.
എന്നെ കളിയാക്കുന്നേ
ആ ധർമ്മജനും പ്രശ്നമല്ല, ഇതിനും. അതൊരു വേദിയില അല്ല, സമൂഹത്തിലല്ല പറയണേ, അതൊരു സ്റ്റേജ് ഷോയുടെ വിജയമായിട്ടാണ് പറയുന്നത്. പിഷാരടി ധർമ്മനെ പറയുന്ന ഒരു കോമഡി അത് ചിലപ്പോൾ പിഷാരടീനെ പറയാൻ ചിലപ്പോൾ അത് കിട്ടില്ല. സലീംകുമാർ ചേട്ടൻ പറയുന്ന ഒരു കോമഡി വേറൊരു ഫിഗറുള്ള ആളെ പറഞ്ഞാൽ അത്രത്തോളം കിട്ടില്ല. ആ രീതിയിൽ കോമഡിക്ക് വേണ്ടി മാത്രം നമ്മൾ തമാശ പറയുന്നു എന്നേ അതിനെ ഉദ്ദേശിച്ചുള്ളൂ.
അല്ല, ഞാൻ
അല്ല
അല്ലാതെ നമ്മൾ
കോമഡി
ചേട്ടാ,
പേഴ്സണലായിട്ട്
തമാശ പറയുന്നതിനല്ല കേട്ടോ ഞാൻ പറഞ്ഞത്.
അതിനകത്തൊരു മാറ്റമുള്ളത്, അതിനകത്തൊരു മാറ്റമുണ്ട്. അതായത് ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞാൽ അയാളുടെ തെറ്റുകൊണ്ട് സംഭവിക്കുന്ന ഒരാളുടെ ജനറ്റിക്കലായിട്ട് വരുന്ന ചില കുറവുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോമഡി പറയുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്. അതേസമയം ഒരു ഇൻസിഡന്റ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളും വെച്ചിട്ട് കോമഡി ക്രിയേറ്റ് ചെയ്ത് അതിനെ അവതരിപ്പിച്ച് അതിൽ കൈയടി നേടുകയാണെങ്കിൽ അത് പ്രോബ്ലം ഇല്ല എന്നുള്ള ഒരു കൺസെപ്റ്റാണ് അവിടെ സംസാരിച്ചത്.
അല്ല, അത് ഈ സ്റ്റേജ് ഷോയിൽ വരുന്ന സ്റ്റാർ മാജിക്കിലാണെങ്കിലും ഒരു പ്രോഗ്രാം വരുന്നതിനകത്ത് തങ്കച്ചനാണെങ്കിലും ശ്രുതിയാണെങ്കിലും ഞാനും ഈ പറഞ്ഞ പോലെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമാ നമ്മൾ ഓരോ കോമഡികൾ നമ്മൾ പറയണത്.
അതാ പറഞ്ഞത് ബിൻചേട്ടാ, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നിടത്താണ് ഇതിന്റെ അപകടം. അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് കുഴപ്പമില്ലെങ്കിൽ
ഞാനൊരു കറുത്ത വലിയ കളർ പറഞ്ഞ ആളാണെന്ന് വെച്ചാൽ എനിക്കതിൽ അപകർഷത ബോധമില്ല.
അപ്പൊ അതുപോലെ കളർ കുറഞ്ഞ ഒരുപാട് സമൂഹമുണ്ട്. അത് നിങ്ങൾ അത് പറയാതെ വേറെ എന്തെല്ലാം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തമാശ ഉണ്ടാക്കാം.
അല്ലെന്ന് നമ്മൾ കറുപ്പിനെ എന്നെ പറയുന്നല്ലേ.
അതാണ് ഞാൻ പറഞ്ഞത്.
അതാ ഞാൻ പറയുന്നത്, ഞാൻ ഇതിനെയാണ് ചോദ്യം ചെയ്യുന്നത്.
ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. ഞാനും അല്ല, ഒറ്റ കാര്യം പറഞ്ഞ കേട്ടാളെ,
ആ
അല്ല, ഇതിപ്പോ വിഷയത്തിൽ നിന്ന് മാറിപ്പോണു.
ഒറ്റ കാര്യം പറഞ്ഞ
നമുക്കിത് വേറെ എന്തെങ്കിലും ചർച്ച ചെയ്യാം,
നമുക്ക് എന്തെങ്കിലും സിനിമ റിലേറ്റഡ് ചോദ്യങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ?
അതല്ല,
സിനിമയുടെ കാര്യങ്ങൾ സംസാരിക്കാം.
വേണ്ട, കൺക്ലൂഡ് ചെയ്യല്ലോ, വേണ്ട, ഞാനൊന്നും പറയുന്നില്ല.
അതെ അതെ
ഞാനും പിഷാരടിയും ചെയ്ത പ്രോഗ്രാമില്
അപ്പൊ ജനുവരി 5-ാം തീയതി പടം ഇറങ്ങുകയാണ്. അപ്പം
അതെ അതെ, വേണ്ട.
രാഷ്ട്രീയം പറയാറില്ല,
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് കൂടി പറയട്ടെ.
ഞാൻ ദൈവത്തെ തൊട്ടൊരു കാര്യം പറയാം.
വികലാംഗത്വം പറയാറില്ല, നിറം പറയാറില്ല, ഒന്നും പറയാറില്ല.
അല്ല, ഞാൻ മൈക്കില്ലാതെ ഒരു കാര്യം പറയാം.
അതാണ് ഞങ്ങള്
ഞാനിപ്പോ ആദ്യം നിങ്ങളോട് സംസാരിച്ചതും ഇതല്ല. ഈ ക്യാമറ എടുത്തിട്ട് അടുത്ത ഇനിയിപ്പോ നമ്മളെ വലിച്ചു കീറി പണി വേണ്ട.
അതൊക്കെ വരും, അതൊക്കെ നാളെ കിട്ടും.
വരൂ. വാ.
അതൊക്കെ ഉണ്ടാവാതെ ഇരിക്കുക. കാരണം ഒരുപാട് ഒരാളുടെ ജീവൻ വരെ കളഞ്ഞിട്ടാണ് നമ്മളിപ്പോ തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് വന്നേക്കുന്നത്. ഞാൻ ഇപ്പൊ ഈ സംസാരിച്ചതും അല്ലെങ്കിൽ വേറെ ബോഡി ഷേമിങ് നല്ലൊരു കലയാണ് എന്നൊന്നുമല്ല പറഞ്ഞത്. നിങ്ങൾ പ്രേക്ഷകര് ഈ യൂട്യൂബ് ചാനലുകാർ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഒരു ഹ്യൂമറിന് വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതെന്നുള്ളൂ. അല്ലാതെ വ്യക്തിപരമായ അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ഒരു പ്രശ്നമില്ല. ഇപ്പൊ ഗിന്നസ് പക്രു ചേട്ടനും ടിനി ടോമുമാണ് ഫീൽഡിൽ വന്ന് അവരൊരുപാട് ഷോകൾ ചെയ്തിട്ടുണ്ട്. ഈ ആൾക്കോ ഈ പുള്ളിക്കും അതൊരു കുഴപ്പമല്ല. ഏതാ അതൊരു ഹ്യൂമറിന്റെ ഭാഗം മാത്രം. സ്റ്റേജിൽ വരുന്ന ഷോകളുടെ ഇത് വെച്ചിട്ടാണ് പറഞ്ഞത്. അല്ലാതെ അവിടെ നമ്മളാ വ്യക്തി അങ്ങനെ പറയുന്നതായിട്ട് അതിനെ എടുക്കണ്ട. പിന്നെ നമ്മള്
നിങ്ങൾ ഇത്രയൊക്കെ പെടുത്ത് വലിയ അപേക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് വിട്ടുകളാ.
അല്ല, അതല്ല അങ്ങനെ പറഞ്ഞ, അല്ലെങ്കിൽ വലിച്ചു കീറരുത്.
എന്ത് കാര്യത്തിൽ എന്തിനാണ് ഇതിലത്തെ പേടിയല്ല നിങ്ങള്?
കറക്റ്റ് പോയിന്റ് ചേട്ടൻ പറഞ്ഞത്, അതിൽ കൃത്യമായിട്ട് യോജിക്കുന്നു.
ആ കാരണം അത്
അല്ല, ഞാൻ പറയണേ, പുള്ളീനെ ഒരുപാട് വലിച്ചു കീറിയതാ. ഇനി പുള്ളി അപേക്ഷിക്കണ എന്തിനാണ്? വിട്ടുകളയാ.
അപേക്ഷിക്കണമല്ല, ഇതിന്റെ സത്യാവസ്ഥ ഇതാ.
മഞ്ജുനെ കയറിയിട്ടില്ലേ? ഭയങ്കരമായിട്ട് കയറിയിട്ടുണ്ട്, നമ്മളെയും കയറിയിട്ടുണ്ട്. എന്തിനാണ് ഇവരോട് അപേക്ഷിക്കണേ? ഇവന്മാരാരാണ്? നമ്മളുണ്ടാക്കിയ ആൾക്കാരൊന്നുമല്ലല്ലോ.
പടത്തിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ട്.